തെലങ്കാനയിലെ ജോഗുലംബ ഗഡ്വാൾ ജില്ലയിൽ വിവാഹം കഴിഞ്ഞ് ആഴ്ചകൾ മാത്രം പിന്നിട്ട ഒരാൾ കൊല്ലപ്പെട്ടു. ഈ കേസിൽ 23 വയസ്സുള്ള ഭാര്യ ഐശ്വര്യ, 35 വയസ്സുള്ള കാമുകൻ തിരുമല റാവു, കൂടാതെ മറ്റ് ആറുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 32 വയസ്സുള്ള ഗന്ത തേജേശ്വറാണ് കൊല്ലപ്പെട്ടത്. ഗഡ്വാൾ ടൗണിലെ രാജവീഥി നഗറിൽ നിന്നുള്ള സ്വകാര്യ ലാൻഡ് സർവേയറും നൃത്താധ്യാപകനുമായിരുന്നു തേജേശ്വർ. ജൂൺ 17-ന് പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങിയ ഇയാളെ കാണാതാവുകയും പിറ്റേന്ന് സഹോദരൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അന്വേഷണത്തിൽ തേജേശ്വർ തനിക്ക് അറിയാവുന്ന ആളുകളുമായി കാറിൽ പോകുന്നത് സിസിടിവി ദൃശ്യങ്ങളിൽ പോലീസ് കണ്ടെത്തി. തുടർന്ന് 4 ദിവസങ്ങൾക്ക് ശേഷം ജൂൺ 21-ന് കുർണൂൽ ജില്ലയിലെ പനയം ടൗണിന് സമീപം മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എങ്ങനെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്? 2024 ഡിസംബറിൽ തേജേശ്വരുമായുള്ള വിവാഹനിശ്ചയം കഴിഞ്ഞിട്ടും ഐശ്വര്യ തിരുമല റാവുവുമായുള്ള ബന്ധം തുടർന്നു. വിവാഹശേഷം ഈ ബന്ധം നിലനിർത്താൻ ബുദ്ധിമുട്ടായതിനെ തുടർന്ന് കരാർ കൊലയാളികളെ ഉപയോഗിച്ച് തേജേശ്വറിനെ കൊലപ്പെടുത്താൻ ഇരുവരും പദ്ധതിയിട്ടു. പദ്ധതി നടപ്പിലാക്കാൻ തിരുമല റാവു കമ്മീഷൻ ഏജന്റായ നാഗേഷിനെ സമീപിച്ചു. തേജേശ്വരന്റെ ഫോൺ നമ്പർ നൽകി സൗഹൃദം സ്ഥാപിച്ച് അവനെ ഇല്ലാതാക്കാൻ ആവശ്യപ്പെട്ടു. നാഗേഷും കൂട്ടാളികളും തേജേശ്വരന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ബൈക്കിലൊരു GPS tracker ഘടിപ്പിച്ചു. ഇത് നൽകിയത് തിരുമല റാവുവായിരുന്നു. ജൂൺ 17-ന് നാഗേഷും രണ്ട് സഹായികളും ഭൂമി സർവേ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് തേജേശ്വറിനെ കുർണൂലിലേക്ക് കൊണ്ടുപോയി. തിരികെ വരുന്ന വഴിയിൽ ആളൊഴിഞ്ഞ പ്രദേശത്ത് വെച്ച് വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ അവർ തേജേശ്വറിനെ കൊലപ്പെടുത്തി. തലക്കടിച്ചും കഴുത്തറുത്തുമാണ് കൊല നടത്തിയത്. പിന്നീട് അവിടെയെത്തിയ തിരുമല റാവു കുർണൂലിലേക്ക് പോകാനും ആളൊഴിഞ്ഞ കുർണൂൽ ഹൈവേക്കടുത്തുള്ള സ്ഥലത്തെ കനാലിന് സമീപം മൃതദേഹം ഉപേക്ഷിക്കാനും നിർദ്ദേശിച്ചു. പോകുന്ന വഴിയിൽ പ്രതികൾ വസ്ത്രം മാറി. തേജേശ്വറിന്റെ മൊബൈൽ ഫോണും മറ്റു സാധനങ്ങളും കനാലിലെറിഞ്ഞുകളഞ്ഞു. കൊലപാതകം നടന്ന ദിവസം 1 ലക്ഷം രൂപയും ജൂൺ 20-ന് 2 ലക്ഷം രൂപയും പ്രതിഫലമായി തിരുമല റാവു കൊലയാളികൾക്ക് നൽകിയെന്ന് പോലീസ് കണ്ടെത്തി. എട്ട് പ്രതികളും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഐശ്വര്യയുടെ കാമുകൻ തിരുമല റാവു ഈ കേസിലെ മുഖ്യപ്രതിയാണെന്ന് ജില്ലാ പോലീസ് തിരിച്ചറിഞ്ഞു. തിരുമല റാവുവും ഐശ്വര്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷിച്ചു. ഈ അന്വേഷണത്തിൽ പോലീസ് ഒരു ട്വിസ്റ്റ് കണ്ടെത്തി. പ്രതിയായ തിരുമല റാവു ഐശ്വര്യയുടെ അമ്മയുമായി മുൻപ് തന്നെ അടുപ്പത്തിലായിരുന്നു. തിരുമല മാനേജരായി ജോലി ചെയ്തിരുന്ന ഒരു ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയിൽ സുജാത പാർട്ട് ടൈം ജോലിക്കാരിയായിരുന്നു. തിരുമല റാവു സ്ഥിരമായി വീട്ടിൽ വരാറുണ്ടായിരുന്നു. അങ്ങനെ സുജാതയുടെ മകളായ ഐശ്വര്യയുമായി അയാൾ അടുപ്പത്തിലായി. ഇത് സുജാതക്ക് ഒട്ടും ഇഷ്ടമായില്ല. തന്റെ കാമുകനെ എങ്ങനെ മകൾക്ക് വിവാഹം കഴിച്ചുകൊടുക്കാൻ കഴിയും? തുടർന്ന് സുജാത മകൾക്ക് വേണ്ടി വരനെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് തേജേശ്വർ വിവാഹാലോചനയുമായി വരുന്നത്. ഐശ്വര്യയെ തേജേശ്വറുമായി വിവാഹം കഴിപ്പിക്കാൻ അമ്മ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്ന് പോലീസ് വെളിപ്പെടുത്തി.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഐശ്വര്യ വിവാഹത്തിന് സമ്മതിച്ചു. തേജേശ്വറുമായുള്ള വിവാഹം ഉറപ്പിച്ചതിന് ശേഷവും തിരുമല റാവുവും ഐശ്വര്യയും തമ്മിലുള്ള ബന്ധം തുടർന്നു. ഇത് ഇഷ്ടപ്പെടാതിരുന്ന സുജാത വിവാഹശേഷം ഈ ബന്ധം അവസാനിപ്പിക്കാൻ മകളോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഐശ്വര്യ ഇതിന് തയ്യാറായില്ല. ഇതോടെ ഐശ്വര്യയും തിരുമല റാവുവും ചേർന്ന് തേജേശ്വറിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ലഡാക്കിലേക്ക് രക്ഷപ്പെടാനും ഇവർ പദ്ധതിയിട്ടിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഈ കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.